Hi my dear friends, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു home wear കളക്ഷൻ്റെ കട്ടിങ്ങും stitching.
ഇതിൽ ഓൾറെഡി പാറ്റേൺ ഉള്ള കാരണം നമ്മളതങ്ങ് വരച്ച് വെച്ചു. ഇനി കട്ട് ചെയ്യാൻ പോവാണേ.
അപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും എളുപ്പപ്പണി നോക്കത്തുള്ളൂ, ഏ ബുദ്ധിമുട്ടായിട്ടുള്ള രീതി ഞാൻ ചെയ്യില്ല. അതാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. അപ്പം ഇങ്ങനെ നിവർത്തിച്ചു. എന്നിട്ട് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പീസ് ഇതിനോട് ചേർത്ത് വെക്കുന്നു. ഈക്വലായിട്ട് വെക്കാം. ഞാൻ ഇപ്രാവശ്യം ഷോൾഡർ വിടുത്തി എടുത്തിരിക്കുന്നത് നാലിഞ്ചാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ വരും നോക്കാമല്ലോ. എന്നിട്ട് നമ്മളിവിടെ ഞാൻ മറ്റേ മടക്കി അടിക്കുന്ന പരിപാടിയില്ല, എനിക്ക് ഈ എളുപ്പപ്പണിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ മടക്കി അടിക്കാറില്ല, ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ഇതാകുമ്പോൾ പെട്ടെന്ന് പണിയും കഴിയും, നല്ല വൃത്തിയുണ്ടാവും കാണാൻ. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്ക്. ഒരു കാര്യം ചെയ്യണം, ഇവിടെ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് നമ്മൾ വീതിക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നല്ല നമ്മൾ മറ്റേ ക്യാൻവാസ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നല്ല കട്ടിക്ക് കിട്ടും. ഇത് nighty തുണിയാണ്, ഞാൻ എന്നാലും ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ ചിലർ പറയും നമുക്ക് കാശുണ്ടാക്കാൻ പറ്റുന്നില്ല, ഭർത്താക്കന്മാർ ജോലിക്കൊന്നും വിടുന്നില്ല, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിടുന്നില്ല, എന്താ അവിടെ നമുക്ക് കാശുണ്ടാക്കാൻ. ഞാൻ പല ഗെയിമുകളും കളിച്ച് കാശുണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്ന് ഇങ്ങനെ കുറേ കാശ് എൻ്റെ കളഞ്ഞിട്ടുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. പെട്ടെന്ന് കാശുണ്ടാക്കാമെന്നുള്ള ഒരു ഇതിലേ നമ്മൾ പണിയെടുക്കാണ്ടൊന്നും നമുക്കൊരു മനുഷ്യൻ കാശ് തരില്ല. ശരിയല്ലേ? അത് പണിയെടുക്കാണ്ടും അധ്വാനിക്കാണ്ടും നമ്മുടെ കയ്യിലൊരു കാശ് പത്തിൻ്റെ പൈസ ഇരിക്കൂല. നമ്മൾ അധ്വാനിച്ചാൽ നമ്മുടെ കയ്യിൽ പൈസ ഇരിക്കും, അതല്ലേ ശരിയായിട്ടുള്ള കാര്യം. കുറേ കാശ് ഞാൻ കളഞ്ഞിട്ടുണ്ട് ഈ ഡാറ്റ എൻട്രി വർക്കൊന്നും പറഞ്ഞിട്ട് കുറേ ചെയ്ത് കൊടുത്ത് ഈ കാശ് കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന് കാത്തിരുന്ന് കുറേ കാശ് അവർക്ക് വെറുതെ അയച്ചു കൊടുത്ത് എൻ്റെ കാശ് കളഞ്ഞ് ഞാനും കുറേ കേട്ടിട്ടുണ്ട് എൻ്റെ കെട്ടിയവൻ്റെ കയ്യിൽ നിന്ന് ചീത്ത. അത് ലാസ്റ്റ് അവസാനം ഞാൻ ഇതിലേക്ക് എത്തിയത്. ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് കൈവിടാണ്ട്. അതേപോലെ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് പറ്റുന്നത് എന്താണ്. എല്ലാവർക്കും ഈ ടൈപ്പ് പറ്റിയെന്ന് വരില്ല. ഏഹ് അപ്പം നിങ്ങൾക്ക് പറ്റണത് എന്താണെന്ന് നിങ്ങൾ ആലോചിക്കുക, ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരിക്കുക. ആലോചിച്ച് അവസാനം നിങ്ങൾ ഒരു ഒരിടത്തെത്തും. ആ ലാസ്റ്റ് എത്തണ ഇടം നിങ്ങൾ കൈവിടാണ്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ജയിക്കും. എൻ്റെ ഒരു അനുഭവം കേട്ടോ. അപ്പം നമ്മൾ അല്ല ഇങ്ങനെ ചെയ്ത് കട്ട് ചെയ്തെടുത്ത് നമ്മൾ ഒന്ന് കിട്ടുമ്പോൾ ഒന്നിലേക്ക് ചാടാന്നുള്ള പരിപാടി അത് വേണ്ട നിൽക്കുക. നമ്മൾ ഒരു ഇടത്ത് നിൽക്കുകയാണെങ്കിൽ അവിടെ തന്നെ നിൽക്കുക. ഏഹ് അതിനെ എന്താ എന്തെന്ന് പറയാം, അതിനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് നിൽക്കുക. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്ന് നേട്ടം കിട്ടും. ഇതിൽ നിന്നൊന്നും കിട്ടില്ല എന്നും പറഞ്ഞു വേറെ ഇടത്തേക്ക് ചാടി അതിൽ നിന്നും കിട്ടില്ല ഇതിൽ നിന്നും കിട്ടില്ലാത്ത അവസ്ഥ വരും. നമ്മളിങ്ങനെ വെച്ചു. ഇനി ഇത് നമ്മളിപ്പുറത്ത് മടക്കി അടിക്കുക. ഇതിപ്പോൾ എനിക്ക് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചെയ്യുന്നത്. ഞാൻ വലിയ ബുദ്ധിമുട്ടുള്ള പണിയായിട്ട് ചെയ്യണമെന്നില്ല. എൻ്റെ എളുപ്പം എനിക്ക് വേണ്ടിയിട്ട്, അതുകൊണ്ട് ഞാൻ എളുപ്പപ്പണിക്ക് കാര്യങ്ങൾ കഴിക്കും. ഒരാഗ്രഹമായിരുന്നു ഇങ്ങനെ ഓൺലൈനിലൊക്കെ കാണുമ്പം നമ്മുടെ ഫ്രോക്ക് പോലെയൊക്കെ തയ്ക്കാം. അത് ഞാനിതുവരെ ചെയ്തിട്ടില്ല, ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊരു അവസരം കിട്ടിയപ്പോൾ ചെയ്യാമെന്ന് വെച്ചപ്പോൾ അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വെച്ചു. പിന്നെ ഇത് ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് വീതിക്ക് കട്ട് ചെയ്യാം.
ഈ ഒരു മെറ്റീരിയൽ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി, അതാണ് ഞാനിത് എടുത്തത്. ഇത് ഫ്രണ്ട് പോർഷനും അയൺ ചെയ്തതിന് ശേഷമാണ് കേട്ടോ അത്. ഇത് നമ്മളിത് വൃത്തിക്ക് അയൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ജോയിൻ ചെയ്യാൻ പോവാണ്. അതിന് മുമ്പ് നമുക്ക് കുറച്ച് പണി കൂടിയുണ്ട്. നമ്മളിവിടെ ബാക്കിൽ ഇതിങ്ങനെ എഴുകി പോവാണ്. ഇങ്ങനെ ഇതാ ഇങ്ങനെ വെച്ചിട്ടാണല്ലോ നമ്മൾ എടുത്തത്. അപ്പോൾ ഇവിടെ എക്സ്ട്രാ നിൽക്കുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ മടക്കി വെച്ച് അടിക്കും. ഇത് കണ്ടോ, ഇതിങ്ങനെ രണ്ടാക്കി മടക്കും. എൻ്റെ മകൻ ഇവിടെയുണ്ട്, അവൻ ലൈറ്റുമ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവനെന്നെ സമ്മതിക്കില്ല തയ്ക്കാൻ. ഇതിങ്ങനെ മടക്കിയിട്ട് ഇവിടെ ഞാനിങ്ങനെ ഒരു വര വരച്ചു, ഇത് കട്ട് ചെയ്ത് നമ്മൾ കണ്ടു. എൻ്റെ മോനുണ്ട്, അവനിപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുക ലൈറ്റുമ്പോൾ ഇറങ്ങാണ്ടിരിക്കടാ. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളിത് വീണ്ടും ഇങ്ങനെ മടക്കി അടിക്കും. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മടക്കി അടിക്കും. മടക്കി വെക്കുമ്പോഴേക്കും നമ്മളിങ്ങനെ സൂചി പിൻ ചെയ്ത് വെച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ അതങ്ങനെ വിട്ടുപോകും. അപ്പോൾ റൗണ്ട് നമ്മൾ ഇങ്ങനെയും ചെയ്തിട്ടുണ്ട്, റൗണ്ട് നെക്ക്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ അത് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ നീറ്റായിട്ട് തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഇത് ഫ്രണ്ട്, ഇത് ബാക്ക് സൈഡ്, ഫ്രണ്ടിൻ്റെ ബാക്ക് സൈഡ്, ഇത് ബാക്കിൻ്റെ ഫ്രണ്ട്, ബാക്കിൻ്റെ ബാക്ക് സൈഡ്. കണ്ടോ, കുറേ നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടില്ലേ. അപ്പോൾ ഇതാണ് എൻ്റെ എളുപ്പപ്പണി കേട്ടോ. ഞാൻ മറ്റേ വഴി മടക്കിയിരിക്കുന്ന പരിപാടിയില്ല, ഇത്ര രീതിയിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മതിയോ. ഇനി നമുക്കിത് ഷോൾഡർ ജോയിൻ ചെയ്യാൻ പോവാണേ. ഇത് നമ്മൾ ലൈനിങ് ഒന്നും ഇല്ലാത്ത കാരണം നല്ല സൈഡ് നല്ല സൈഡും വെച്ച് അങ്ങോട്ട് കൂട്ടി അടിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടോ സ്ലോപ്പുള്ളടത്ത് ഇതൊക്കെ എക്സ്ട്രാ വരുന്നതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാനാണ് പോണേ. ആകെ ഉണ്ടായിരുന്നു ചുവപ്പ്. ദേ എൻ്റെ സന്താനം ഇങ്ങനെയാക്കി എടുത്തു, പൊട്ടിച്ചെടുത്തവൻ. അപ്പം വന്നാൽ ഇതാണ് കുഴപ്പം, ഒക്കെ നശിപ്പിക്കും, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സ്ലീവ് ചെയ്യാൻ പോവാണ്. അപ്പം എനിക്ക് പഫ് സ്ലീവാണ് ചെയ്യണത്. അപ്പോൾ ഇവിടെ ഒരു പാറ്റേൺ കട്ട് ചെയ്ത് വെച്ചിട്ടാണ്, അതിങ്ങനെ വെച്ച് നോക്കിയതാണ് അളവ് കറക്റ്റ് ആണോ എന്ന്. അപ്പോൾ ഇത് അളവ് കറക്റ്റാണ്. ഞാൻ പഫ് പോലെയാണ് ചെയ്യുന്നത്, സാധാ പഫല്ല, നല്ല പഫുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അവൻ്റെ ശരിയാണ്, അവൻ കാർട്ടൂൺ കാണുന്ന സൗണ്ടാണ് കേട്ടത്. അപ്പോൾ നമ്മളിതിങ്ങനെ ഒരു വീഡിയോയിൽ ഞാനിതുപോലെ പഫ് ചെയ്യുന്ന ഒരു രീതി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ഇതും ചെയ്യാൻ പോണത് കേട്ടോ. കട്ട് ചെയ്യാം. ഇത് സെൻറ്റർ ഉണ്ടല്ലോ, ഇത് നമ്മൾ കട്ട് ചെയ്തു. നമ്മൾ ഇങ്ങനത്തെ പഫാണ് വയ്ക്കാൻ പോണേ. അപ്പോൾ ഇതിനി അതിൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ പോവാണേ. കൊടുക്കാം. അളവ് അറിയാൻ വേണ്ടി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ദാ നമ്മൾ സ്ലീവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൊത്തത്തിൽ നമ്മളിത് ജോയിൻ ചെയ്യാൻ പോവാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാവേ.
ഇത് ഇഷ്ടമായില്ലേ? എനിക്ക് വയറുള്ള കാരണം ഞാൻ ഇച്ചിരി ലൂസാക്കിയിട്ട് എടുത്തേക്കണത്. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് ഈ nighty dress പോലത്തെ ഈ dress വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. നമ്മൾ എക്സൽ തൊട്ട് ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ വേണ്ടവർ കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.